ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂരിൽ സി പി എമ്മിൽ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. C P M local committee അംഗവും മുൻ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജിഷാർ പറമ്പിൽ പി വി അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പി വി അൻവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. പി വി അൻവർ സിന്ദാബാദ്. P V Anwar സിന്ദാബാദ്. പി വി
ഓങ്ങല്ലൂരിലെ സി പി എമ്മിന്റെ കരുത്തുറ്റ നേതാവായിരുന്നു ജിഷാർ പറമ്പിൽ. മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് മികച്ച ഭരണം നടത്തിയെന്ന ഖ്യാതിയും പിടിച്ചുപറ്റിയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഡിവൈഎഫ്ഐയിലൂടെയും രണ്ടായിരത്തില് സി പി ഐ എമ്മിന്റെ പാർട്ടി മെമ്പർഷിപ്പിലൂടെയും സി പി ഐ എമ്മിന്റെ പ്രവർത്തകനായിട്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായി ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ കഴിഞ്ഞ ടൈമിലെ പ്രസിഡന്റുമായിട്ട് ഇരുന്ന ഒരാളാണ് ഞാൻ. സി പി എമ്മിന്റെ ചില നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ തന്നെ C P M C P M എന്ന രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് അൻവർ ഖാന്റെ കൂടെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മുൻപ് ഓങ്ങല്ലൂരിലെ സി പി എം ബ്രാഞ്ച് അംഗവും ഡിവൈഎഫ്ഐ നേതാവുമായിരുന്ന മുസ്തഫ വരമംഗലത്ത് സി പി എം വിട്ട് പി വി അൻവറിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.